Hey guys, good morning from Jaisalmer. ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ മൊത്തം വെള്ളം നിറഞ്ഞിട്ടാണുള്ളത്, മഴ പെയ്തിട്ട്. കണ്ടോ ഗൈസ്, വല്ലാത്തൊരവസ്ഥയാണ്, മൊത്തം വെള്ളം, ഭയങ്കര റിസ്ക് ആണ്. ജയ്സൽമീറിൽ നല്ല മഴ എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, പക്ഷേ ഇങ്ങനെ സിറ്റിയിൽ വെള്ളം കയറുന്ന ഞാൻ വിചാരിച്ചില്ല. റോഡ് മുഴുവൻ വെള്ളമാണ്. ഈ സമയത്ത് ഞാൻ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യും? എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക്. എന്തോ വണ്ടിയൊക്കെ വരുന്നുണ്ടോ? ചില ഭാഗത്ത് ഇങ്ങനെ കുണ്ടും കുയ്യൊക്കെ ഉണ്ട്, അതുകൊണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഭാഗ്യം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടം വരെ. നമ്മളിപ്പോൾ സിറ്റി സൈഡ് എത്തി. ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാ വീടുകളും മഞ്ഞ കളറുള്ള കല്ലുപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയാണെങ്കിലും കാണാൻ തന്നെ വേറെ രസമല്ലേ. ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നത് ഒരു ടെമ്പിളാണ്. കൊള്ളാം. ഈ ഒരു മഞ്ഞ കളറായതുകൊണ്ട് തന്നെ കാണാൻ വേറെ രസമാണ്. ഒരു ഗോൾഡൻ തീം കിട്ടുന്നില്ലേ നമുക്ക്. ചില വീടിൻ്റെ കൊത്തുപണികളൊക്കെ കണ്ടോ, വാവ്. ഇഷ്ടംപോലെ പശുവിനെയും കാളയെയും നമുക്കിവിടെ കാണാൻ പറ്റും. ഓ my goodness. അയ്യ, നോക്കി നടക്കണമെങ്കിൽ ഇതാണ്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചാണകം ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചാണകത്തിൽ തന്നെ വീണേനെ. എൻ്റെ ഫോണിപ്പോൾ താഴെ വീണിട്ടേ ഉള്ളൂ. എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് ചെറുതായിട്ട് പൊട്ടി. ഇവിടെ എല്ലാ മുക്കിലും മൂലയിലും ഇങ്ങനെ ചാണകം കാണാം. കാരണം ഇഷ്ടംപോലെ പശുക്കളുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ കാണുന്നത് ഒരു പാലസ് ആണ്, പക്ഷെ അതിപ്പോൾ മ്യൂസിയം ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ പേരാണ് പത്ബ ഹവേലി. ബ്യൂട്ടിഫുൾ ആണല്ലേ. ഇതിപ്പോൾ ഓപ്പൺ അല്ല. സിറ്റി നോക്കി എന്ത് കാണാൻ എന്ത് രസമല്ലേ. എല്ലാ വീടും നല്ല രീതിയിൽ കൊത്തുപണിയൊക്കെ ആയിട്ട്. അയ്യോ, ഈ കാളയുടെ കൊമ്പ് കണ്ട്, ഓ കൊമ്പ് കണ്ട് ഞാൻ പേടിച്ചു. എല്ലാം പക്ഷെ സാധുക്കളാണ്. കൊള്ളാല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. പക്ഷെ നല്ല രീതിയിൽ സ്ലിപ്പറിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ജയ്സൽമീറിലാണ്. ഇവിടുന്ന് കുട്ടികൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡൻ സിറ്റി എന്നറിയപ്പെടുന്ന സിറ്റിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. ഹോട്ടൽ പോൾ ഹവേലി എന്നാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഹവേലി ഉണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തൊരു ഹവേലിയിലാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് കൊത്തുപണികളൊക്കെ കാണാം. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലമാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഞാൻ നിൽക്കുന്ന റൂമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഫുള്ളൊരു ഗോൾഡൻ തീമിലാണുള്ളത്. Golden theme means I mean yellow കളറിലാണുള്ളത്, light ഓഫിലാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് എൻ്റെ റൂം. കണ്ടോ എത്ര ബ്യൂട്ടിഫുള്ളായ റൂമാണെന്ന്. എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. സൂപ്പറാണ്. ഞാനൊരു നല്ല അടിപൊളി ഒരു ഷവർ എടുത്തു. ഇവിടെ തന്നെയാണ് എൻ്റെ റൂം. നേരെ റിസപ്ഷൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് എൻ്റെ റൂം. മുകളിലായിട്ട് നമുക്കൊരു കോമൺ ഏരിയ ഉണ്ട്, അവിടെയും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മുകളിൽ റെസ്റ്റോറൻ്റാണ്, പൂൾ ഹവേലി റെസ്റ്റോറൻറ്റ്. നമുക്കെന്തായാലും റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കഫേ.
ഇവിടുന്ന് നമുക്ക് കോട്ടയുടെ വ്യൂ ഉണ്ട്, ജയ്സൽമീർ ഫോർട്ടിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ വെള്ളമായിട്ടാണുള്ളത്. മുകളിലാണ് നമുക്ക് റൂഫ് ടോപ്പ് വരുന്നത്. നമ്മളിതാ റൂഫ് ടോപ്പിലെത്തി. റൂഫ് ടോപ്പിൽ നോക്കുകയാണെങ്കിൽ വാവ്, എന്ത് ബ്യൂട്ടിഫുള്ളാണ്, കിടിലാണ്. നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കോട്ടയുടെ. ഇതാ നമുക്ക് സിറ്റി മൊത്തമായിട്ട് കാണാൻ പറ്റും. എന്ത് രസമാണല്ലേ. മൊത്തം യെല്ലോ കളർ കൊണ്ടുള്ള ബിൽഡിംഗ് ആണ്, എല്ലാം ഒരേ ടൈപ്പ് ബിൽഡിങ്സ് ആണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. ഇപ്പോഴും താമസമുള്ള വളരെ കുറഞ്ഞ കോട്ടകളേ ഉള്ളൂ. അതിലൊന്നാണ് Jaisalmer fort. അതാണ് നമ്മൾ അവിടെ കാണുന്നത്. അവിടെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവിടെ കച്ചവടവും അതൊക്കെയുണ്ട്. നമുക്ക് എന്തായാലും നേരിട്ട് പോയി കാണാം. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. നമ്മളെന്തായാലും ഇവിടുന്ന് ഒരു ചായ കുടിക്കണം. ഞാൻ എൻ്റെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. നമുക്ക് എന്തായാലും ഇനി ജയ്സൽമീർ ഫോർട്ടിലേക്ക് പോവാം. വേറെ വൈബാണ് സിറ്റി തന്നെ, വേറൊരു രസമാണ്. Jaisalmer is the must visit place. ടൂറിസ്റ്റേഴ്സിന് പറ്റിയ പ്ലേസ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് ജയ്സൽമീറിലെ ലോക്കൽ ടൗണിലാണ്, ലോക്കൽ മാർക്കറ്റിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് സിറ്റി. ഇവിടുന്ന് ഫോർട്ടിലേക്ക് 1 കിലോമീറ്റർ ആണുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നതാണ് ഇറച്ചിക്കടകൾ. കണ്ടോ, ഇതൊക്കെ വളരെ ചെറുതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. കണ്ടോ, എല്ലാ അധിക കടയും വളരെ ചെറിയ. നമ്മളിപ്പോൾ കോട്ടയുടെ അടുത്താണുള്ളത്. ഇവിടെ കണ്ടോ ഒരുപാട് തിരക്ക്. കോട്ടയുടെ മതിൽ ചെറുതായിട്ട് ഇടിഞ്ഞു വീണു. നമ്മൾ അവിടെ കാണുന്നില്ലേ, അവിടെ കോട്ടയുടെ മതിൽ തകർന്നിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വഴിയൊക്കെ അടച്ചിട്ടാണുള്ളത്. ഒരുപാട് ന്യൂസ് റിപ്പോർട്ടേഴ്സൊക്കെ വന്നിട്ടിപ്പോൾ ന്യൂസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാം Rajasthan ഇലെ ഒരുപാട് ലോക്കൽ ന്യൂസൊക്കെ വന്നിട്ട് അതിങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
तो कई पुराने जर्जर मकान है, कई जो है एकदम बंद पड़े हैं, जिनके जो रेजिडेंस के लोग हैं जो बाहर रहते हैं तो उनकी मेंटेनेंस नहीं हो पाती है। हालांकि नगर परिषद नोटिस देती है, लेकिन क्योंकि यहाँ पे बाशिंदे नहीं है तो किसको नोटिस दे, वो चिपका देती है। तो कहने का मतलब ये कि सोमनाथ किले जो है लगातार जो है वो काफ़ी।
നിങ്ങൾക്ക് ഇവിടെ കാണാം പോലീസുകാരൊക്കെ ഈ വഴിയൊക്കെ മൊത്തത്തിൽ അടച്ചു വെച്ചിട്ടാണുള്ളത്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ഇനി വണ്ടിയൊന്നും ഇങ്ങോട്ടേക്ക് കടത്തി വിടില്ല. നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. നിങ്ങൾ രാവിലെ കണ്ടതല്ലേ, ഫുള്ള് വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഫോർട്ടിലേക്ക് പോകേണ്ട വഴി ഇതാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ഞാൻ അവിടുന്ന് ഒരുപാട് വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തന്നെ പറഞ്ഞു വിട്ടു. ഞാൻ എന്നിട്ട് ഇതിലൂടെ ചുറ്റിക്കറങ്ങി വന്നതാണ്. നമുക്ക് ഇവിടുന്ന് ഫോർട്ടിൻ്റെ കാഴ്ചകൾ കാണാം. ഞാൻ എന്തായാലും ഇനി ഫോർട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഞാൻ വന്ന ദിവസം തന്നെ ഈ ഫോർട്ട് ഇടിഞ്ഞ് വീണത്. അതാണ് കോട്ടയിലേക്ക് പോകാനുള്ള വഴി. നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ കോട്ടയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബൈക്കിൽ വേണമെങ്കിൽ നമ്മളെ മുകളിലേക്ക് കൊണ്ടുവിടും. നമുക്കിവിടുന്ന് ഒരുപാട് ഗൈഡിനെ കിട്ടും. ഗൈഡാണ് നമ്മളെ ബൈക്കിൽ കൊണ്ടുവിടുക. ഏകദേശം 400 രൂപ ചാർജ് ചെയ്യുന്നത്. പക്ഷെ നടന്നു കയറാവുന്നതേ ഉള്ളൂ, നമുക്ക് കയറാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് Rajasthan ട്രഡീഷണൽ സാധനങ്ങളൊക്കെ വെക്കുന്ന കാണാം. നമ്മളിപ്പോൾ ഉള്ളതാണ് സൂരജ് ഗേറ്റ്. ഇപ്പോൾ കോട്ടയുടെ ഉള്ളിലാണുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തോന്നുമോ? ഇല്ലല്ലോ. നമ്മളിപ്പോൾ ഏതോ സിറ്റിയിൽ ഇവിടെ നടക്കുന്നത് പോലെയല്ലേ തോന്നുന്നത്. ഓ, ജൈൻ ടെമ്പിളിലേക്ക് പോവാം. ഈ വഴിക്ക് തന്നെയാണ് നമുക്ക് സൺസെറ്റ് പോയിന്റ് ഉള്ളത്. സൈഡിൽ നോക്കുകയാണെങ്കിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ചുരിദാറും പല പല ഡ്രസ്സും വെക്കുന്ന കാണാം.
കണ്ടോ, ഈ ഒരു ഭാഗത്താണെങ്കിൽ ഇതുപോലെ പാവകൾ കാണാം. ഇത് നമ്മൾ കയറി വരുന്ന ഭാഗത്തും കണ്ടിരുന്നു. ഒരുപാട് സുവനീർസ് ഉണ്ട്. എല്ലാ സുവനീറും കളർഫുള്ളാണ്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതെന്താണ്, സിഗരറ്റ്സോ ആൻറ്റിക്സൊക്കെ വിൽക്കുന്ന ഒരുപാട് ഒരുപാട് കടകൾ കാണാം. ഇതാണ് ആളുകൾ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇതാണ് ജൈൻ മന്ദിർ. ഇതിലോട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. നമുക്കെന്തായാലും നേരെ പോകാം. ഇത് ഒരു ഫോർട്ടായിട്ട് നമുക്ക് തോന്നൂല, നമുക്ക് ഏതോ ഒരു ചെറിയൊരു വില്ലേജിൽ വന്നൊരു ഫീലാണ്. കാരണം ഇവിടെ ഫുള്ള് വീടുകളും കടകളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഫോർട്ടിൻ്റെ ഉള്ളിൽ. ഇത് വേറൊരു വൈബാണ്, ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഒരുപാട് ഫോർട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ജയ്സൽമീറിലെ ഈ ഫോർട്ടിൻ്റെ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. നമ്മൾ ഫോർട്ടിൻ്റെ ഒരു ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് സിറ്റി വ്യൂ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഗോൾഡൻ ഫോർട്ടിൻ്റെ മുകളിലാണുള്ളത്. ഗോൾഡൻ ഫോർട്ടിൽ നിന്നും നമ്മൾ ഗോൾഡൻ സിറ്റി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജയ്സൽമീർ അത് വേറെ തന്നെ രസമാണ്. ഈ ഫോർട്ടിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലുള്ളൊരു ഭാഗമാണ് ഇടിഞ്ഞ് വീണത്. ആ ഇടിഞ്ഞ് വീണ ഭാഗം ഏതാണ്ട് ആ ഒരു ഭാഗത്താണ് ഇടിഞ്ഞു വീണ ഭാഗം വരുന്നത്. കൊള്ളാം. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട്. നമുക്ക് ചുറ്റും മരുഭൂമി കാണാം. കണ്ടോ, തരിശായ ഭൂമി. മരുഭൂമി എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും തരിശായ ഭൂമിയാണ് ആ ഭാഗത്തൊക്കെ കാണുന്നത്. ഇവിടെയുള്ള അധിക വീടുകൾ നല്ല രസമാണ് കാണാൻ. കാരണം നല്ല രീതിയിൽ കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് വേറെ രസമാണ് കാണാൻ. നമുക്കെന്തായാലും താഴോട്ടേക്ക് പോകാം. ഇത് കണ്ടോ നിങ്ങൾ, ഇത് പണ്ട് കാലത്ത് വെഡ്ഡിങ് ഇൻവിറ്റേഷൻ ഇങ്ങനെയാണ് കൊടുക്കാറുള്ളത്. അധിക വീടിൻ്റെ മുന്നിൽ നമുക്കിങ്ങനെ ഗണേശൻ്റെ ചിത്രം കാണാൻ പറ്റും. ഈ ഒരു വീടിൻ്റെ മുന്നിലും കണ്ടോ, ഇത് ആ കാലത്ത് കല്യാണം വിളിക്കാൻ വേണ്ടി എഴുതി വെച്ചതാണ്. കണ്ടോ, 2022 കല്യാണം വിളിക്കാൻ വേണ്ടി എഴുതിയാണ്. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇവർ വരിക, ആ ഈ വീട്ടിൽ കല്യാണമാണ്. അങ്ങനെയാണ് ഇവിടെ ഈ കത്ത് കൊടുക്കുന്ന സൗകര്യം ഇല്ല. ഈ ഒരു വഴി ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. കാരണം ഇത് വളരെ പഴക്കമുള്ളത് കൊണ്ടായിരിക്കാം. ഇതും ഇടിഞ്ഞു വീഴോ? ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഗണേശൻ്റെ ഇത് കാണാം. നമ്മൾ കണ്ടോ, നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ട ചേച്ചിയാണിത്. ചേച്ചിക്ക് നമ്മുടെ hitchhiking nomad ഉണ്ടല്ലോ, മഹീൻ അറിയാം. അപ്പോൾ ചേച്ചി എന്നോട് പറയായിരുന്നു മഹീൻ ഇവിടെ വന്നിട്ട് ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ചേച്ചി ഇവിടെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കമ്മലാണ്. കമ്മലും അതുപോലുള്ള സുവനീറും കാര്യങ്ങളൊക്കെയാണ് ചേച്ചി വെക്കുന്നത്.
1 2 3 4 5 100 100 100 वो सिखा के गया मेरे को।
1 2 3 100.
चावल को चौर चौर बोलने का।
Hitchhiking nomad. മഹീൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ചേച്ചി ഇപ്പോൾ മറന്നിട്ടില്ല, ചേച്ചി ഇപ്പോൾ ഓർമ്മിച്ചിരിക്കുകയാണ്.
एक बच्चा को सुलाने के लिए बोला रारी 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 रो रारी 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 रो। वो मेरे पास स्टे किया था, ये मेरा स्टे है डायमंड गेस्ट हाउस। ये डायमंड गेस्ट हाउस है, वो स्पोर्ट रेस्टोरेंट है। ऊपर जाकर देख सकता है, पूरा सिटी दिखेगा और फोटो लेके व्यू लेके दे सकता।
നമ്മുടെ നമുക്കെന്തായാലും മുകളിലേക്ക് പോവാം. ചേച്ചിയുടെ കാർഡാണിത്. നമ്മളങ്ങനെ ചേച്ചിയുടെ മുകളിലത്തെ റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ടെമ്പിളിൻ്റെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. കണ്ടോ, ജൈൻ ടെമ്പിളിൻ്റെ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു കോട്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കോട്ടയിലേക്ക് വരാൻ നമുക്ക് പൈസയൊന്നും ചാർജില്ല. ഇവിടെയാണ് ഗോൾഡൻ ഫോർട്ടിൻ്റെ മെയിൻ വ്യൂ പോയിന്റ്. നമ്മളിനി എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. പോകുന്ന വഴിക്ക് നമുക്ക് നോക്കിയാൽ ഒരു പഴയ ഡോറുണ്ട്, അതൊക്കെ ചെറുതായിട്ട് ദ്രവിച്ചതായിട്ട് കാണാം. ജയ്സൽമീറിൽ വന്നാൽ എന്തായാലും ഈ ഫോർട്ട് വിസിറ്റ് ചെയ്യാതെ പോകരുത്. ഫോർട്ട് കാണാൻ തന്നെ വേറെ രസമാണ്. അതുമാത്രമല്ല, മറ്റുള്ള ഫോർട്ടിനെ അപേക്ഷിച്ചിട്ട് ഇവിടെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഒരു ലിവിങ് ഫോർട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് വേറൊരു ഫീലാണ്. അതുമാത്രമല്ല ആളുകളും നല്ല ഫ്രണ്ട്ലിയാണ്. കാരണം ഇവരൊക്കെ ടൂറിസ്റ്റേഴ്സിനെ കൊണ്ട് ജീവിച്ച് പോകുന്നവരല്ലേ. ഒരുപാട് ഒരുപാട് റെസ്റ്റോറൻറ്റും അതുപോലെ ഇതുപോലുള്ള കടകളും സുവനീർസിൻ്റെ കടകളും അതുപോലെ നമുക്ക് ആൻറ്റിക്സ് വിൽക്കുന്ന കടകളും അങ്ങനെ ഒരുപാട് കടകളൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഫോർട്ടാണിത്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കിടിലൻ പ്ലേസാണിത്. നമുക്കിവിടെ നോക്കിയാൽ വലിയൊരു ബീരങ്കി കാണാൻ പറ്റും. കൊള്ളാം അല്ലേ? വാ, ഒരു പച്ച കളറുള്ള കനോൺ. അത് ഇവിടെ നിന്നാണെങ്കിൽ നല്ലൊരു സിറ്റി വ്യൂവും നമുക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, നേരെ അപ്പുറത്തെ സൈഡ് നോക്കിയാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ ക്യാമലിൻ്റെ ലെതർ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇവിടെ വെക്കുന്നത്. ചെപ്പലൊക്കെ കണ്ടോ, ചെപ്പൽ, ക്യാപ്പ്, അതുപോലെ ബാഗ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ എല്ലാം ക്യാമൽ ലെതറാണ്. ഇവിടെ നോക്കുന്നതാണെങ്കിൽ നമുക്ക് ചെറിയൊരു കനോൺ കാണാൻ പറ്റും. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ലേക്ക് കാണാൻ പറ്റും. അത് മാൻമെയ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നോക്കിയാൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബിൽഡിങ്ങും. അത് കൊള്ളാം അല്ലേ, ഗോൾഡൻ സിറ്റി. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് 360 വീഡിയോ എടുക്കേണ്ടിയിട്ട് ഉള്ള സെൽഫി സ്റ്റിക്കാണത്. നമുക്കെന്തായാലും ഇനി താഴോട്ടേക്ക് പോവാം. നമ്മൾ പിന്നെ ഇവിടെ വന്നിട്ടാണുള്ളത്. ഇതിപ്പോൾ മൊത്തത്തിൽ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ഇവിടെ നോക്കാനായിട്ട് പോലീസ് ഉണ്ട് കണ്ടോ. ഞാനിപ്പോൾ സിറ്റിയിൽ നിന്ന് കുറച്ചിങ്ങോട്ടേക്ക് വന്നു. Bada Bagh എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്ത് നോക്കി കാണാൻ വലിയൊരു ഗ്രൗണ്ട്, അതിൽ സൈഡിലായിട്ടൊരു വെള്ളക്കെട്ടുണ്ട്. വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകുന്നതും കാണാം. ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം ഉണ്ട് ബഡാബാഗിലേക്ക്. ഒരു 7-8 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. എന്തായാലും ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. ഞാൻ അവിടുന്ന് ഒരു ട്രോപ്പിക്കാന വാങ്ങി, കാരണം എൻ്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടുന്ന് എന്തായാലും ഒരുപാട് ദൂരമുണ്ട്, നല്ല വെയിലാണ് ഇവിടെ.
ऐसे घूमने
ആ ഗുമ്നേക്കല്ലേ ആയത്. ഞാൻ ഈ ബൈയുടെ കൂടെയാണ് വന്നത്. ഈ ബൈ എനിക്ക് വഴി പറഞ്ഞു തരാണ്. ഇവിടുന്ന് നേരെ തന്നെയാണ് പോകേണ്ടത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഒരുപാട് വിൻഡ് മിൽസ് കാണാൻ പറ്റും. അക്കനം സുനീൽ ഭയ്യാണ് എനിക്ക് അവിടുന്ന് ഇവിടുത്തെ വരെ ലിഫ്റ്റ് തന്നത്.
सुनील।
മൊത്തം വിൻമില്ലാണ്, വേറെ രസമാണ് കേട്ടോ. വണ്ടി വരുന്നതൊക്കെ വളരെ കുറവാണ്. നമുക്ക് ഈ വിൻഡ് മില്ലിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു ലേക്ക് പോലെ കാണാം, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. അത് കാണാൻ തന്നെ വേറെ രസമാണ്. ഈ തരിശായ ഭൂമിയിൽ കുറച്ച് വെള്ളക്കെട്ടിങ്ങനെ കാണുമ്പോൾ അത് വേറെ രസമാണ്. നമുക്ക് Bada Bagh എന്ന് പറഞ്ഞ സ്ഥലം ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ദേ അങ്ങ് ദൂരെ ആ വിൻഡ് മില്ലിൻ്റെ നടുവിലായിട്ടാണത് വരുന്നത്. നല്ല രസമുണ്ട് ഇവിടുന്ന് തന്നെ കാണാൻ.
അധികം വണ്ടിയൊന്നും വരുന്നില്ല, വളരെ കുറച്ച് വണ്ടി വരുന്നുള്ളൂ. ഇതുപോലെ വലിയ വലിയ വണ്ടിയാണ് വരുന്നത്. ഇവിടുന്ന് വളരെ കുറച്ചും കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബൈക്കിന് മാത്രമാണ് കൈ കാണിച്ചത്. ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു തടാകം കാണാൻ പറ്റും. അവിടെ നമ്മുടെ Bada Bagh നൈസാണല്ലേ. ഇവിടെ ഒരു കയറ്റമായതുകൊണ്ട് തന്നെ ഇവിടുന്ന് നല്ലൊരു വ്യൂ തന്നെ കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ വളരെ കുറഞ്ഞ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ ഇത്. നമ്മളങ്ങനെ ബഡാ ബാഗിന്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീണതായിട്ട് കാണാം. എനിക്ക് തോന്നുന്നത് റീകൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കല്ല് കൊണ്ടിട്ടിട്ടുള്ളത്. കണ്ടോ, കുറേ ഭാഗം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആ പൊളിഞ്ഞ ഭാഗം അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും ബ്യൂട്ടിഫുള്ളാണ്. ഇതാണ് ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒന്ന്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് മരുഭൂമിയായിരുന്നു പണ്ട്. ആ ഒരു ലേക്ക് പണിതത് കൂടി ഈ മരുഭൂമിയുടെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ പച്ചപ്പ് വരാൻ തുടങ്ങി. അതിനുശേഷം ആ രാജാവ് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ ഇതൊക്കെ പണിതത്. ഇതൊരു ഗാർഡനാണ്. ഇതറിയപ്പെടുന്നത് ഗാർഡൻ കോംപ്ലക്സ് ആയിട്ടാണ്. കണ്ടോ, ബ്യൂട്ടിഫുള്ളാണ്. ഇവിടത്തേക്ക് എൻട്രി ടിക്കറ്റ് ഉണ്ട്. എൻട്രി ടിക്കറ്റ് എൻ്റെ അടുത്ത് 100 രൂപയാണ് മേടിച്ചത്. എൻട്രി ടിക്കറ്റ് എൻ്റെ കൂടി ആദ്യം പറഞ്ഞ് 250 രൂപ വേണമെന്ന്. പിന്നെ ഞാൻ കുറച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് 100 രൂപയ്ക്ക് തന്നിട്ടുണ്ട്. നമുക്കിതാ ഇവിടുന്ന് ലേക്കിൻ്റെ നല്ലൊരു വ്യൂ കാണാം. കണ്ടോ, ബ്യൂട്ടിഫുൾ അല്ലേ? ലേക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചുറ്റുമായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇപ്പോൾ നല്ല കാറ്റാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കാനാണ് രസം, വേറൊരു രസമല്ല ആ ബിൽഡിങ്സൊക്കെ കാണാൻ. ഞാൻ എന്തായാലും ഇനി ഇവിടുന്ന് പോവാണ്. അങ്ങനെ ബഡാബാഗിനോട് നമ്മൾ വിട പറയാണ്. പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവരത് പുതുക്കി പണിയാണ്. പൊളിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും തിരിച്ചു പോവാം. അങ്ങനെ നമ്മളിപ്പോൾ മരുഭൂമിയിലെ ശവകുടീരങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഹൈവേയിലെത്തിയിട്ടുണ്ട്. നല്ല കാറ്റാണ്, അതുകൊണ്ടാണ് ഇവിടെ വിൻഡ് മില്ല് സ്ഥാപിച്ചത്. നല്ല കാറ്റാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. ഇവിടുന്ന് ഏകദേശം ഒരു 5.8 കിലോമീറ്റർ അങ്ങനെ ഉണ്ട്. ഞാനിപ്പോൾ തിരിച്ച് ജയ്സൽമീർ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ്. യെസ്, I think വൈതെറ്റിയോ. Finally guys, നമ്മൾ നമ്മുടെ ഹവേലിയിലെത്തിയിട്ടുണ്ട്, പോൾ ഹവേലി. ഗായ്സ്, ഞാൻ എൻ്റെ ഹോട്ടൽ റൂമിൻ്റെ മുകളിലാണുള്ളത്, റൂഫ് ടോപ്പിൽ. നമുക്ക് ഇവിടുന്ന് സൺസെറ്റ് കാണാൻ പറ്റും. നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട് കോട്ടയുടെ. അപ്പോൾ നാളെയും കൂടി ഞാൻ എന്തായാലും ജയ്സൽമീർ തന്നെ ഉണ്ടാവും. മറ്റന്നാൾ ഞാൻ ബിക്കനേറിലേക്ക് പോകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.